കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0-യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, welcome to Learnwise IGNOU Focus 5.0. IGNOU previous year question പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഈ സെക്ഷനിൽ കൊണ്ടുവരുന്നത്. സോ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്ട് MCOM second ഇയേഴ്സിന്റെ IBO 2 International Marketing Management. So International Marketing Management എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിൽ നമ്മൾ ഈ ഒരു IGNOU Focus 5.0 നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ IGNOUവിന്റെ ടേം എൻഡ് എക്സാമിനേഷന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിൾ ഇയേഴ്സ്, പാസ്റ്റിലുള്ള കുറച്ച് മൾട്ടിപ്പിൾ ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് അത് നമ്മുടെ ഒഫീഷ്യൽ സിലബസ് ആയിട്ട് അലൈൻ ചെയ്ത് നമ്മുടെ ബ്ലോക്സും യൂണിറ്റ്സും ഒക്കെ അനലൈസ് ചെയ്ത് നമ്മുടെ ഒഫീഷ്യൽ സിലബസ് ആയിട്ട് അലൈൻ ചെയ്തിട്ട് നമുക്ക് ഹൈ ഈൽഡ് ആയിട്ട് വരുന്ന കണ്ടന്റ്സ് ഏതൊക്കെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഏതൊരു യൂണിറ്റിൽ അല്ലെങ്കിൽ ഏതൊരു ബ്ലോക്കിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഡോക്യുമെന്റ് റോഡ് മാപ്പ് ആണ്. ഈ ഒരു ഡോക്യുമെന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഫസ്റ്റ് വൺ സിലബസ് മാപ്പിംഗ്, അതായത് നമ്മുടെ ബ്ലോക്സ് 1 to 6 ഉള്ള നമ്മുടെ ബ്ലോക്സിനെ നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ടോപ്പിക്സ് വരുന്ന യൂണിറ്റ്സ് ഏതൊക്കെയാണ്, അതേപോലെ ഹിസ്റ്റോറിക്കൽ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, എങ്ങനെയാണ് നമ്മുടെ എക്സാംസ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് സെക്ഷൻസ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ എക്സാം പാറ്റേണിൽ നമ്മൾ നോക്കുന്നു. പിന്നെ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, എക്സാമ്പിൾ കൊടുത്തിരിക്കുന്ന product standardisation, entry modes, targeting, positioning, ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിന്റെ ഒരു റിവ്യൂ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ topic probability and predictions, so എത്രത്തോളം യൂണിറ്റിന് എത്രത്തോളം വെയിറ്റേജ് വരുന്നുണ്ട്, ഏത് ബ്ലോക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഫ്രീക്വൻസി എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നീട് മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ, നമ്മൾ ഈ ഒരു അനാലിസിസിന്റെ എൻഡിൽ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് പ്രോബബിലിറ്റി നോക്കിയിട്ട് നമ്മൾ പ്രെഡിക്റ്റീവ് ആയിട്ട് IGNOU പുറത്തിറക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ ഒരു പ്രോബബിലിറ്റി പേപ്പറും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മോഡൽ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ്, നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ എക്സാം ആൻഡ് ഫ്രണ്ട്ലി സ്ട്രക്ചർ എങ്ങനെയാണ്, നമ്മൾ മാർക്സ് എങ്ങനെയാണ് നമ്മൾ മാർക്കിംഗ് സ്കീം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നത്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പോകുന്ന കാര്യങ്ങൾ. സോ ഇതെങ്ങനെയാണ് നമ്മൾ ബിൽഡ് ചെയ്തത്, മെത്തഡോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു IBO 2 എന്ന് പറയുന്ന ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഡിസംബർ 2021 തൊട്ട് ജൂൺ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ആണ് നമ്മൾ ഇതിൽ അനലൈസ് ചെയ്തിരിക്കുന്നത്. സോ അത് അനലൈസ് ചെയ്ത് നമ്മുടെ സിലബസ് ആയിട്ട് അലൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ വെയ്റ്റഡ് ടോപ്പിക് ഫ്രീക്വൻസി അതിന്റെ റെഫറൻസും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സോ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് syllabus mapping by blocks, units, topics with exam reference. So ഇപ്പോൾ എക്സാം റെലവൻസിൽ ഏറ്റവും കൂടുതൽ വരുന്ന ടോപ്പിക്സ് ഏതാണെന്നുള്ളതാണ് നോക്കുന്നത്. സോ നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഒരു ടേബിൾ കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് 4-ല് യൂണിറ്റ് 13 ട്രേഡ് പ്രൊമോഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത് 25 ടൈംസ് അത് അപ്പിയർ ചെയ്തിട്ടുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ. സോ അത് റിലവൻസ് വളരെ ഹൈ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പിന്നെ ബ്ലോക്ക് 5-ല് unit 15 international trade in services appearance 24 times ആണ്. സോ അതിന്റെ റിലവൻസും വളരെ ഹൈ ആണ്. ഇനി ബ്ലോക്ക് 3-ലെ unit 9 main types of counter trade 23 times ആണ് അപ്പിയറൻസസ് വന്നിരിക്കുന്നത്, റിലവൻസ് ഹൈ ആണ്. Block 1 unit 3 concept of international business environment 22 ടൈംസും block 4-ലെ unit 13 business promotion 20 ടൈംസും ഈ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെയൊക്കെ റിലവൻസ് വളരെ കൂടുതലാണ്. ഇനി അടുത്തത് ഹൈ ആയിട്ട് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ബ്ലോക്ക് 5-ലെ unit 16 internet and in business, block 1-ലെ unit 3-ലെ economic environment, block 1-ലെ unit 2 changes in Indian marketing environment, block 1-ലെ unit 1 difference between selling and marketing, block 4-ലെ unit 10 identifying foreign agents, block 4-ലെ unit 13 foreign affiliate sales force and marketing personnel, block 5-ലെ unit 15 barriers in international markets marketing of services. So ഇത്രയും 20 തൊട്ട് 10 വരെ രീതിയിലുള്ള അപ്പിയറൻസസ് ആണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പോയിന്റ് വരെ നമുക്ക് റെലവൻസ് വളരെ ഹൈ ആണ്. ഇനി ഒരു മീഡിയം റെലവൻസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5 പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് 9 പ്രാവശ്യമാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത് previous year question paper. So medium ലെവലിലുള്ള ഒരു റെലവൻസ് ആണ് നമുക്കുള്ളത്. Block 5 unit 43 entry modes of operation decisions 9 പ്രാവശ്യമാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. സോ അതും മീഡിയം ലെവലിലാണ് വന്നിരിക്കുന്നത്. ബ്ലോക്ക് 6-ലെ unit 17 political economic and factors 9 times ആണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. സോ അത് മീഡിയം ലെവൽ റെഫറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇനി ഒരു 8 ടൈംസ് അപ്പിയർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് 4-ലും 5-ലും ആണ് വന്നിരിക്കുന്നത്. അതായത് യൂണിറ്റ് 12-ലെ ഗ്ലോബൽ മീഡിയ ഡിസിഷൻസ്, യൂണിറ്റ് 15-ലെ കൾച്ചറൽ ബാരിയേഴ്സ്, യൂണിറ്റ് 16-ലെ emerging global competition and MNC and global competition. So ഇത്രയും ടോപ്പിക്സ് 8 ടൈംസ് ആണ് അപ്പിയർ ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ. സോ അത് മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്സ് ആണ്. പിന്നെ നമ്മൾ മീഡിയം റെലവൻസിൽ 7 പ്രാവശ്യം അപ്പിയർ ചെയ്ത ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ എല്ലാം വന്നിരിക്കുന്ന യൂണിറ്റ് ബ്ലോക്ക് 1-ൽ നിന്നാണ്.
യൂണിറ്റ് 3 നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് വന്നിരിക്കുന്നത്. യൂണിറ്റ് 2-ലെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പ്രോസസ്, ബാക്കിയെല്ലാം യൂണിറ്റ് 3 നിന്നാണ്. Importance of international marketing environment, demographic environment, technological environment, physical environment, ecological environment, ഇത്രയും 7 പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ട് മീഡിയം റെലവൻസിൽ വരുന്ന ടോപ്പിക്സ് ആണ്. സോ ഇത് നമ്മൾ എങ്ങനെയാണ് സ്കോറിംഗ് റൂൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ഓ അതിൽ കൂടുതലോ അപ്പിയറൻസസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വരുന്നുണ്ടെങ്കിൽ അതിന് ഹൈ റെലവൻസ് ആയിട്ടും, 5 to 9 appearances വരുമ്പോൾ അത് മീഡിയം റെലവൻസ് ആയിട്ടും, ബിലോ 5 അപ്പിയറൻസസ് വരുമ്പോൾ ലോ റെലവൻസ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സോ ഈ ഒരു ടേബിൾ നമുക്ക് വ്യക്തമാണ്, നമുക്ക് ലോ റെലവൻസ് ഉള്ള ടോപ്പിക്സ് വളരെ കുറവാണ്. അടുത്തത് നമ്മൾ ഇപ്പൊ ഈ കണ്ട ടേബിളിനെ നമ്മൾ വിഷ്വലി റെപ്രസെന്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇതിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒരു ബാർ ചാർട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് 5-ലാണ് ഏറ്റവും കൂടുതൽ റെലവൻസ് ഉള്ള ടോപ്പിക് വന്നിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ ബ്ലോക്ക് 4ഉം ഉണ്ട്. അതിനുശേഷം ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 3ഉം പിന്നെ ബ്ലോക്ക് 2ഉം. ലീസ്റ്റ് റെലവൻസ് ഉള്ള ടോപ്പിക്സ് ഉള്ളത് ബ്ലോക്ക് 6-ലുമാണ്. സോ ഇതൊരു ബാർ ചാർട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ഒരു ഹീറ്റ് മാപ്പ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഫ്രീക്വന്റ്ലി ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിന്റെ ഒരു റിലവൻസ് വെച്ചിട്ടാണ്. സോ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത്. സോ ഇതിൽ നോക്കുമ്പോൾ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതേപോലെ ബ്ലോക്ക് 5-ലെ യൂണിറ്റ് 15 ആണ് പിന്നീട് വരുന്ന ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റെലവെന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഫ്രീക്വൻസി ചോദിക്കുന്ന ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. സോ ആ കളർ ബേസിസിൽ നമുക്ക് ആ യൂണിറ്റ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് കാണാൻ പറ്റും. അടുത്തത് കീ ഇൻസൈറ്റ് ബോക്സ്, അതായത് ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ്, ഏറ്റവും കൂടുതൽ അപ്പിയറൻസസ് വരുന്ന ഫ്രീക്വന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന 3 ടോപ്പിക്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് സെയിൽ പ്രൊമോഷൻ അല്ലെങ്കിൽ ട്രേഡ് പ്രൊമോഷൻ, യൂണിറ്റ് 13-ലാണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഷോർട്ട് നോട്ട് ആയിട്ട് നമുക്ക് കൂടുതൽ പ്രൊമോഷൻ മിക്സ് ആയിട്ട് ബണ്ടിൽ ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. Second, international marketing of services and goods, അത് ഇതേപോലെ തന്നെ യൂണിറ്റ് 15-ൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചോദ്യമാണ്. പിന്നെ contra trade and transfer pricing, ഇത് യൂണിറ്റ് 9.9 ആൻഡ് 9.8-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ്. പ്രൈസിംഗ് മെത്തേഡ്സും ഷോർട്ട് നോട്ട്സ് ആയിട്ട് ഡിസംബർ 2024-ലും ജൂൺ 25-ലൊക്കെ റിപ്പീറ്റഡ്ലി ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇത് മൂന്ന് നമുക്ക് ഹൈ ഈൽഡ് ടോപ്പിക്സ് ആണ്. അപ്പോൾ അടുത്തത് വരുന്നത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അപ്പൊ നമുക്ക് നാല് രീതിയിൽ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒരു ഡിസംബർ 2021 തൊട്ട് ജൂൺ 2025 വരെ നോക്കുകയാണെങ്കിൽ നാല് രീതിയിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക. ഒന്ന് ലോങ് എസ്സേസ്, എന്ന് വെച്ചാൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാൻ ഡിസ്കസ് ചെയ്തിട്ട് എഴുതാൻ പറ്റുന്ന ഒരു സംഭവമാണ് ലോങ് എസ്സേ പറയുന്നത്. ടിപ്പിക്കലി 20 മാർക്കിനായിരിക്കും വരുന്നത്. പിന്നെ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ കമന്റ് എന്ന് പറയുന്ന രീതിയിലായിരിക്കും. അത് നമുക്ക് കമന്റ് എനി 4, ഒരു 5 ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് അതിൽ 4 എണ്ണം കമന്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും വരിക. അത് ടിപ്പിക്കലി 100 വേർഡ്സ് ആയിരിക്കും ഓരോ ക്വസ്റ്റ്യനും നമ്മൾ കൊടുക്കേണ്ടത്. അറൌണ്ട് 20 മാർക്സിലായിരിക്കും ബ്ലോക്ക് ആയിട്ട് നമുക്കത് വരുന്നത്. ഇനി എസ്സേ ഇൻ സബ് പാർട്സ്, അതായത് എസ്സേനെ തന്നെ രണ്ട് പാർട്ടായിട്ട് എ ബി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിപ്പോ 12 + 8 അല്ലെങ്കിൽ 10 + 10 എന്നുള്ള രീതിയിലായിരിക്കും സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടാവുക. 20 മാർക്സ് ആയിരിക്കും ആ ഒരു ടോട്ടൽ 20 മാർക്സ് ആയിരിക്കും ആ സബ് പാർട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. പിന്നെ ഡിഫറൻഷിയേറ്റ് ആൻഡ് കമ്പയർ, അതായത് 10 + 10 സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള എസ്സേസ് ആയിരിക്കും, 20 മാർക്സ് ആയിരിക്കും വരുന്നത്. സോ ഇത്രയാണ് നമ്മുടെ ഒരു എക്സാം പാറ്റേൺ എന്നുള്ള രീതിയിൽ പറയുന്നത്. അടുത്തത് ക്വസ്റ്റ്യൻ ഫോമാറ്റ് ഡിസ്ക്രിപ്ഷൻ ആണ്. ഇപ്പൊ ലോങ് എസ്സേ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ അത് വിവരിച്ച് എഴുതണം എന്നുള്ളതാണ്. 300 to 400 words നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം ഈ ലോങ് എസ്സേസ്. 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഡെഫിനിഷൻസും ഫാക്ടേഴ്സും ഫ്രെയിംവർക്സും എക്സാമ്പിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഇൻട്രൊഡക്ഷൻ കൊടുത്ത് ഒരു 2 3 4 3 4 headed heated points കൊടുക്കുക, അതേപോലെ കൺക്ലൂഷൻ വെച്ച് അവസാനിപ്പിക്കുക. ഇങ്ങനെയായിരിക്കണം നമ്മൾ ലോങ് എസ്സേസ് കൊടുക്കേണ്ടത്. സെക്കൻഡ് വൺ നോക്കിയാൽ ഷോർട്ട് നോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 100 വേർഡ്സ് എങ്കിലും നമ്മൾ ഒരു ക്വസ്റ്റ്യന് കൊടുക്കേണ്ടതുണ്ട്. സോ അതൊരു 2-3 ക്രിസ്പ് പോയിന്റ്സ് വെച്ചിട്ട് വേണം നമ്മളത് ഒരു ഷോർട്ട് നോട്ട് എന്നുള്ള രീതിയിൽ എഴുതണം. ഇതിപ്പോ ഡിസംബർ 23-ലും ജൂൺ 24-ലും റിപ്പീറ്റഡ്ലി ചോദിക്കുന്നുണ്ട് ഈ ഒരു ഷോർട്ട് നോട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. പിന്നെ എസ്സേസ് വിത്ത് സബ് പാർട്സ് എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ 12 + 8 അല്ലെങ്കിൽ 10 + 10 എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ആ ഒരു എസ്സേനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതിനൊരു 60% അല്ലെങ്കിൽ 40% ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അത് ചെയ്യാൻ വേണ്ടി. ആൻഡ് ലാസ്റ്റ് വൺ ഡിഫറൻഷിയേറ്റ് അല്ലെങ്കിൽ കമ്പയർ, അതായത് ഒരു 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 10 + 10 എന്നുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. സോ അങ്ങനെ നാല് രീതിയിലാണ് നമുക്കൊരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരുന്നത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് നിങ്ങൾ Learnwise YouTube channel സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അടുത്തത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. അതായത് ഇപ്പൊ ലോങ് എസ്സേ ആണെങ്കിൽ ടിപ്പിക്കൽ മാർക്ക് വരുന്നത്, ഇപ്പൊ ഇതിനെ തന്നെ നമ്മൾ ഒരു ടേബിൾ ഫോമിലായിരിക്കുകയാണ്. ലോങ് എസ്സേ ആണെങ്കിൽ 20 പെർ ക്വസ്റ്റ്യൻ ആയിരിക്കും. ആ 300 to 400 വേർഡ്സിൽ സ്ട്രക്ചേർഡ് ആയിട്ട് ആൻസർ ചെയ്യാം. ഷോർട്ട് നോട്ട് ആണെങ്കിൽ 20 ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ 4 to 5 questions ഒരു എടുത്തെഴുതുക എന്നുള്ളതായിരിക്കും പറയുക. അപ്പൊ 100 വേർഡ്സ് ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ കൊടുക്കണം. എസ്സേ വിത്ത് സബ് പാർട്സ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 150 to 200 words use ചെയ്യാം. ഇപ്പോൾ ഡിഫറൻഷിയേറ്റ് ആൻഡ് കമ്പയർ എന്നുള്ള രീതിയിലാണെങ്കിൽ 150 to 250 words use ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്യേണ്ടത്. അടുത്ത ട്രെൻഡ് വിസ്വലൈസേഷൻ. ഈ ഒരു സംഭവം തന്നെ നമ്മൾ ഒരു ചാർട്ട് പോലെ നമ്മൾ റെപ്രസെന്റ് ചെയ്തിരിക്കണം. അപ്പൊ നമുക്കിത് ക്ലിയർലി മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഇയേഴ്സിൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിരിക്കുന്നത് ലോങ് ആൻസേഴ്സ് തന്നെയാണ്. ലോങ് ആൻസേഴ്സിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെയും കുറച്ച് ഒരു ഇതില് ലോങ് ആൻസേഴ്സിന്റെ ഒപ്പം ഈ കഴിഞ്ഞ രണ്ട് സെക്ഷനിലെ എക്സാംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്സേ വിത്ത് സബ് പാർട്സ് അതിന്റെ കൂടെ തന്നെ ചോദിക്കുന്നുണ്ട്. അടുത്ത പാറ്റേൺ ഹൈലൈറ്റ്സ് ആണ്. അതായത് ലോങ് എസ്സേ ഡോമിനേറ്റ് ചെയ്യും. അതായത് 50 to 60% വെയിറ്റിൽ കഴിഞ്ഞ ഒരു ജൂൺ 2023 24 ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ 50 to 60% നമുക്ക് ലോങ് എസ്സേസ് വരാനാണ് ഇപ്പോഴത്തെ ഒരു എക്സാം സിസ്റ്റത്തിൽ സാധ്യത കൂടുതൽ. ഷോർട്ട് നോട്ട് ആണെന്നുണ്ടെങ്കിൽ 2023 ജൂൺ 24-ലാണ് കോമൺ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് 20-25% നമുക്ക് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സബ് പാർട്സ് എക്സസൈസ് നമുക്ക് 12+8 അല്ലെങ്കിൽ 10+8 10 എന്നുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് വരുന്നത് നമുക്ക് ജൂൺ 25-ലാണ് ഇത് വന്നിരിക്കുന്നത്. സോ അത് വരാനുള്ള ചാൻസസ് നമുക്കുണ്ട്. സോ ഈ ഒരു മൂന്ന് രീതിയിലുള്ള പാറ്റേൺ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി repeated questions analysis by blocks, units and topics. അപ്പൊ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ 10 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ 8 സെക്ഷനിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന 8 ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ define the balance of payments, explain its components എന്ന് പറയുന്നത് 7 പ്രാവശ്യം, 8 സെക്ഷനിൽ 7 പ്രാവശ്യം ഈ ഒരു ക്വസ്റ്റ്യൻസ് ബാലൻസ് ഓഫ് പേയ്മെന്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത trade in service GATS define list the 4 models and note benefits of India 6 times ആണ് 8 സെക്ഷൻസിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. Regional economic grouping meaning reason for rise and impact 5 times repeat ചെയ്ത് വന്നിട്ടുണ്ട്. Political environment discuss its importance for international business with examples 4 times repeat ചെയ്ത് വന്നിട്ടുണ്ട്. Hitech wins high touch positioning 4 times കഴിഞ്ഞ 8 സെക്ഷനിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. Transfer pricing objectives and alternative methods 4 times repeat ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്തത് നോക്കുമ്പോൾ channel choice and overseas agents factors and selection criteria 3 ടൈംസും product standardisation means adaptation contracts and state when use each 2 ടൈംസും World Trade Organization in international business role help means headlines 2 ടൈംസും global trade point network 2 times. ഇത്രയാണ് നമുക്ക് ഒരു 8 സെക്ഷൻസിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒരു 10 ക്വസ്റ്റ്യൻസിന്റെ ടോപ്പ് ക്വസ്റ്റ്യൻസിന്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഫ്രീക്വൻസി ടേബിൾ ആണ്. അത് ആവറേജ് മാർക്സ് വെച്ചിട്ടാണ് നമ്മളിത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാലൻസ് ഓഫ് പേയ്മെന്റ് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, 7 പ്രാവശ്യമാണ് കഴിഞ്ഞ 8 സെക്ഷനിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ്സ്. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 9 ആണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിന്റെ അപ്പിയറൻസസ് 7 ആണ്. ആവറേജ് മാർക്സ് അപ്പൊ 14.3 ആണ് നമ്മൾ ഒരു പ്രോബബിലിറ്റി നമ്മൾ കണക്കാക്കുന്നത്. അടുത്ത trade in services, what are the 4 alternative modes of international transaction in services. ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ബ്ലോക്ക് 5-ലെ യൂണിറ്റ് 15 ആണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പിയറൻസസ് 6 ആണ്. സോ ആവറേജ് മാർക്സ് നമുക്ക് 15 ആയിട്ട് കൂട്ടാം. അടുത്തത് റീജിയണൽ എക്കണോമിക് ഗ്രൂപ്പിങ്ങിനെ കുറിച്ചും in recent times despite multilateralism there is a tendency to have regional grouping, give reason. അപ്പൊ ഗീവ് റീസൺ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റീജിയണൽ എക്കണോമിക് ഗ്രൂപ്പിംഗിന്റെ. ഇത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ല് 5 പ്രാവശ്യം കഴിഞ്ഞ 8 സെക്ഷനിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിന്റെ ഒരു ആവറേജ് മാർക്ക് 14 ആയിട്ടാണ് നമ്മൾ നോക്കുന്നത്.
അടുത്തത് discuss the importance of political environment in international business. അത് യൂണിറ്റ് 1 ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ലെ ടോപ്പിക് ആണ്. 4 പ്രാവശ്യമാണ് ഇത് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. 20 മാർക്സ് ആവറേജ് മാർക്സ് ആണ് നമ്മൾ നോക്കുന്നത്. Hitech positioning and high touch positioning, അത് ബ്ലോക്ക് 6-ലെ യൂണിറ്റ് 17 ആണ്. സോ അത് 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ 12.5 ആണ് അതിന് average mark. What is the main objective of adopting transfer pricing? അത് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 9 ആണ്. സോ 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ 8 സെക്ഷനിൽ. സോ 10.5 ആണ് അതിന്റെ ഒരു ആവറേജ് മാർക്കായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. അടുത്തത് describe the factors affecting the channel choice. അത് ബ്ലോക്ക് 2-ലെ സെക്ഷൻ യൂണിറ്റ് 6-ലാണ് വരുന്നത്. 3 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ 12.7 ആണ് നമ്മൾ ആവറേജ് മാർക്കായിട്ട് നോക്കുന്നത്. അടുത്തത് differentiate between product standardisation, adaptation, international marketing. Evaluate the various factors of standardization, adaptation and suggest the conditions under which each of them is or are applicable. ഇത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5-ലാണ് നമ്മൾ നോക്കുന്നത്. അത് 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ് ഈ കഴിഞ്ഞ 8 സെക്ഷനിൽ. സോ 20 മാർക്സ് ആണ് നമ്മൾ ആവറേജ് ആയിട്ട് നോക്കുന്നത്. ഇനി what role does the World Trade Organization play in international business? ഇത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ലെ ചാപ്റ്റർ ആണ്. സോ ഇത് 2 പ്രാവശ്യമാണ് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ആവറേജ് മാർക്സ് 20 നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ discuss the global trade point network. ഇത് ബ്ലോക്ക് 5-ലെ യൂണിറ്റ് 16-ലെ ടോപ്പിക് ആണ്. ഇത് 2 പ്രാവശ്യം കഴിഞ്ഞ 8 സെക്ഷനിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ ആവറേജ് മാർക്ക് 10 ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇത്രയാണ് ഒരു ആവറേജ് മാർക്കിന്റെ അനാലിസിസ്. അടുത്തത് വിഷ്വലൈസേഷൻ. ഈ ഒരു പറഞ്ഞ ഒരു ടേബിൾ തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കാണിച്ചിരിക്കുന്നതാണ്. സോ ഇതിൽ നോക്കി അറിയാം ടോപ്പ് 10 റിപ്പീറ്റ്സ് 33.9%-ലും അതേപോലെ ബാക്കിയെല്ലാ ടോപ്പ് 10 ഒഴിച്ച് ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും 66.1%-ലുമാണ് നമുക്ക് റെക്കർ ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്തത് സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ, അതായത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം repeats. So drill with timing template, outline in 5 minutes, write in 12 to 15 minutes. അതായത് 5 മിനിറ്റ് നമ്മൾ ആലോചിച്ചിട്ട് 12 to 15 minutes നമ്മൾ ആ ഒരു പോയിന്റ് എഴുതണം. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ഒരു 2-3 മിനിറ്റ്സ് നമ്മളത് റിവ്യൂ ചെയ്യാൻ വേണ്ടി കൊടുക്കുക. പിന്നെ use a fixed answer scaffold, അതായത് ഫസ്റ്റ് ഡെഫിനിഷൻ കൊടുക്കുക, പിന്നെ ഒരു 3-4 ഹെഡഡ് പോയിന്റ്സ് കൊടുക്കുക, അതിന്റെ എക്സാമ്പിൾസ് വെച്ചിട്ട് പോയിന്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യുക, പിന്നെ ഒരു കൺക്ലൂഷൻ കൊടുക്കുക. ഇങ്ങനെ ഒരു ഫോർമാറ്റിൽ എഴുതാനുള്ളത് നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ടൈം അധികം പോകില്ല. പിന്നെ spaced repetition, attempt each of the top 10 at least twice timed, one run closed book and one, അതായത് സ്പീഡും അതേപോലെ ക്വാളിറ്റി മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. അടുത്തത് topic probability and prediction analysis, അതായത് ഓരോ ടോപ്പിക്സിന്റെ പ്രോബബിലിറ്റിയും അതിന്റെ കാറ്റഗറി ഏത് പ്രിഡിക്ഷൻ എത്രത്തോളം വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സോ ബ്ലോക്ക് 1-ത്തെ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 2-ന്നും 3-ന്നും ചേഞ്ചസ് ഇൻ ഇന്ത്യസ് മാർക്കറ്റിംഗ് എൻവയോൺമെന്റും കോൺസെപ്റ്റ് ഓഫ് ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റും 8-8 പ്രാവശ്യമാണ് അപ്പിയർ ചെയ്ത് വന്നിരിക്കുന്നത്. സോ അതിന്റെ പ്രോബബിലിറ്റി പ്രാവശ്യം വരാനുള്ളത് 100% ആണ്, കാറ്റഗറി ഹൈ ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 13 ആൻഡ് 13-ലെ trade promotion and business promotion എന്ന് പറഞ്ഞ രണ്ട് ടോപ്പിക്സ് ആണ്. ഇതും 8-8 പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ പ്രോബബിലിറ്റി 100 ആയിട്ടും കാറ്റഗറി ഹൈയിലുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അടുത്തത് ബ്ലോക്ക് 5-ല് യൂണിറ്റ് 15 ഇന്റർനാഷണൽ ട്രേഡിംഗ് സർവീസസ് 7 പ്രാവശ്യമാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. സോ 87.5% ആണ് നമ്മൾ പ്രോബബിലിറ്റി കൊടുത്തിരിക്കുന്നത്. ഹൈ പ്രോബബിലിറ്റിയിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്. അടുത്ത ടോപ്പിക്സ് ഒരു 6 എണ്ണം വരുന്നത് ബ്ലോക്ക് 1-ൽ തന്നെയാണ്. യൂണിറ്റ് 3 തന്നെയാണ് ഏറ്റവും കൂടുതൽ ടോപ്പിക്സ് വന്നിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു ബാർ ഗ്രാഫ് നോക്കിയപ്പോൾ കണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നത് യൂണിറ്റ് 3 എന്നാണെന്നുള്ളത്. So importance of international market, demographic environment, economic environment, technological environment, physical environment and ecological environment, ഇതെല്ലാം യൂണിറ്റ് 3-ലെ ടോപ്പിക്സ് ആണ്. ഇതിലെല്ലാത്തിനും 6% ആണ് അപ്പിയറൻസസ് വന്നിരിക്കുന്നത്. 75% പ്രോബബിലിറ്റിയിൽ ഹൈ കാറ്റഗറിയിൽ വരുന്ന ടോപ്പിക്സ് ആണ്. ഇനി യൂണിറ്റ് 2-ല് അല്ല ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5 നോക്കുമ്പോൾ പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് 6 പ്രാവശ്യം അപ്പിയർ ചെയ്ത് 75% പ്രോബബിലിറ്റിയിൽ ഹൈ കാറ്റഗറിയിൽ വരുന്നു. ബ്ലോക്ക് 3-ലെ unit 9 main types of counter trade, അതും 6 പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, 75% ഹൈ കാറ്റഗറിയിൽ വരുന്നു. അടുത്തത് യൂണിറ്റ് 4-ലെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 10 ആൻഡ് 13-ൽ വരുന്ന ഐഡന്റിഫൈങ് ഫോറിൻ ഏജൻസും foreign affiliate sales and force marketing പേഴ്സണലും ആണ്. അത് 6 ടൈംസ് ആണ് അപ്പിയർ ചെയ്ത് വന്നിരിക്കുന്നത്. 75-75% പ്രോബബിലിറ്റിയിൽ ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്തത് ഫിഫ്ത്ത് ബ്ലോക്കിലെ 14, 15, 16 യൂണിറ്റ്സിൽ വരുന്ന entry mode operation decisions, barriers to international marketing of services, internet and e business, ഇത് 6 ടൈംസ് ആണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 75% പ്രോബബിലിറ്റിയിൽ ഹൈ കാറ്റഗറിയിൽ വരുന്ന സബ്ജക്ട്സ് ആണ്. അടുത്തത് ബ്ലോക്ക് 1-ലെ unit 3 social and cultural environment 5 times ആണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. 62.5-ല് മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനി ബ്ലോക്ക് 2-ലെ unit 6 factors affecting entry decisions 5 times appear ചെയ്ത് 62.5-ല് മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്തത് ഈ ഒരു നമ്മുടെ ടേബിളിനെ തന്നെ നമുക്ക് ഫുട് നോട്ട്സ് ആയിട്ട് ജസ്റ്റിഫൈ ചെയ്തിരിക്കുകയാണ്. നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. Changes in India's marketing environment 8 സെക്ഷൻസിൽ 8 പ്രാവശ്യം അപ്പിയർ ചെയ്തിരിക്കുന്നതാണ്, 100% ആണ്. Concept of international business environment 8 സെക്ഷൻസിലും 8 പ്രാവശ്യം അപ്പിയർ ചെയ്താണ്, 100%. സോ ആ ഒരു ടേബിളിനെ തന്നെ നമ്മൾ ഒരു ഫുട് നോട്ട് പോലെ കൊടുത്തിരിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് ആണ്. അപ്പൊ ഹൈ പ്രയോറിറ്റി 75%-ന് കൂടുതൽ വരുന്നതാണ് ഹൈ പ്രയോറിറ്റി എന്ന് പറയുന്നത്. So environment, political, economical, tech, social, services, sales promotion ഒക്കെയാണ് നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അടുത്തത് മീഡിയം എന്ന് പറയുമ്പോൾ 40 to 69% chance ഉള്ളതാണ് കൺസോളിഡേറ്റ് നെസ്റ്റ്. അതിൽ demographic, cultural facts, internet, e business, planning, control എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അടുത്ത ലോ കാറ്റഗറിയിൽ 40% അല്ലെങ്കിൽ ലെസ്സിൽ വരുന്നതാണ്. അത് PLC, product life cycle, branding, specifies, packaging എല്ലാം ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്തത് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ഈ ഒരു അനാലിസിസ് വഴി നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇഗ്നോന്റെ ഈ വരുന്ന എക്സാംസിന് വരാൻ സാധ്യതയുണ്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ്. സോ 3 അവേഴ്സിന്റെ ടൈമിൽ 100% 100 മാർക്സിലായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. സോ ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരിക്കും നമുക്ക് വരാനുള്ള സാധ്യത കൂടുതൽ. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്സ് എന്നുള്ള രീതിയിലായിരിക്കും. സോ ഇതിൽ നമ്മളൊരു 9 ക്വസ്റ്റ്യൻസ് ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ട്. So first one international marketing റിസർച്ചിന്, second orientation and strategy, channels and overseas agents, product policy, international pricing, services and guards, Environmental scanning, targeting and positioning, short notes. ഈ ഒരു 4 ഷോർട്ട് നോട്ട്സ് ഇനി 4 എടുത്ത് എഴുതാന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. സോ ഇത്രയും ഒരു 9 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. സോ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മുടെ ബുക്സിൽ വരുന്ന രീതിയിൽ ആൻസേഴ്സ് ഒക്കെ ഒന്ന് എഴുതി നോക്കുക, ടൈം മാനേജ്മെന്റ് നോക്കുക. സോ കറക്റ്റ് ഒരു ലിമിറ്റഡ് സ്പീഡിൽ കറക്റ്റ് ക്വാളിറ്റി ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ ഉള്ളത്. സോ ക്രിസ്പ് ആയിരിക്കണം പോയിന്റ്സ് എല്ലാം, പോയിന്റ്സ് എക്സാമ്പിൾസ് വഴി എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പോവുക. സോ എക്സാം എഴുതുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.